അപ്പൊ ഇതുപോലെ കുറച്ച് കമന്റ്സ് ഉണ്ട്. അപ്പൊ അതിനുള്ള മറുപടി, അതേപോലെ തന്നെ നമ്മൾ എന്താണ് ഈ വീഡിയോ ചെയ്യേണ്ടായിരുന്ന കാരണം കൂടെയാണ്. അത് മാത്രമല്ല ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ കൂടെ നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ മൂന്ന് കാര്യം ഒറ്റ വീഡിയോയിലാണ്, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അധികം വലിച്ചു കിട്ടുന്ന കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് തുടങ്ങാം. അപ്പൊ ഇത് ബിസിനസ്സാണ്, തട്ടിപ്പാണ്, ഉടായ്പാണ് തുടങ്ങിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനുള്ള മറുപടി എന്റെ ഫസ്റ്റേ പറയാം. നമ്മൾ ഒരു തരത്തിലുള്ള ബിസിനസ്സും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനുള്ള ഉദ്ദേശവുമില്ല. അതാണ് ഏറ്റവും വലിയ ഉത്തരം. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇതാരും നമ്മളോട് വന്ന് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്തതല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ളിലുള്ള ഒരു തോന്നൽ, ഇത് ചെയ്താൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇത് ചെയ്യണം എന്നുള്ള തോന്നൽ, ആ ഒരു തോന്നൽ ദൈവം ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ ഒരു തോന്നലിന്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ടുപേരും ചെയ്തതാണ്. അല്ലാതെ നമ്മളോട് ആരും വന്ന് ചോദിച്ചിട്ടില്ല ഇത് ചെയ്യൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. കാര്യം അങ്ങനെ ചോദിക്കാൻ മാത്രം നമ്മളെ ചാനൽ അത്ര വലിയ സംഭവം എന്നല്ല, നിങ്ങൾക്ക് അറിയാലോ അല്ലേ. അപ്പൊ ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ നമുക്ക് എന്തായാലും പറഞ്ഞുതരാം. അപ്പൊ അതിലേക്ക് കടക്കാം. കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. ടൗണ് ഇതാ ഞാൻ പഠിച്ച സ്കൂള് പെരിങ്ങോം ടൗണിൽ തന്നെ ഇല്ലാന്ന്. പെരിങ്ങോം ടൗൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെങ്കിൽ ഇതാ നമ്മളെ പോലീസ് സ്റ്റേഷനാണ് അടുത്ത ലാൻഡ്മാർക്ക് പറയാനുള്ളത്. ഇത് പെരിങ്ങോം ടൗൺ ഇവിടുന്നാണ്, അതായത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം എന്ന് പറഞ്ഞ ടൗൺ. അപ്പൊ ഇവിടുന്നാണ് നമ്മളെ ലൊക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ, മാക്സിമം ഒരു കിലോമീറ്റർ, അതിൽ കുറവേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് റൂട്ട് മാപ്പ് നോക്കാം എങ്ങനെയാണ്.
ഇത് പയ്യന്നൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പാണ്. ഇത് പെരിങ്ങോ കുഴൽപ്പാടിക്കുന്നിലേക്ക് ടാറിങ് ചെയ്തിട്ടുള്ള റോഡാണ്, പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പെരിങ്ങോത്തെ പാർട്ടി ഓഫീസ്. ഒരു ഇരുന്നൂറ് മീറ്റർ നമ്മൾ ഈ വഴിയിലേക്കൂടെ പോവുകയാണെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ വേട്ടക്കുരമക ക്ഷേത്രത്തിലേക്ക് പോകേണ്ട വഴി എത്തും. അതാണ് നമ്മുടെ അടുത്ത ലാൻഡ്മാർക്കായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി അതറിയില്ലെങ്കിൽ ക്ഷേത്രം അറിയുന്നവരായാലും കുഴപ്പമില്ല, നമുക്ക് ആരോട് ചോദിച്ചാലും നമ്മൾ ക്ഷേത്രത്തിലേക്കുള്ള വഴി പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ഇവിടുന്ന് നമുക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററും കൂടെ നമ്മുടെ കുഴൽപ്പാടിക്കുന്നിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട് നമ്മൾ ലാഗാക്കുന്നില്ല, നേരെ ഈ റോഡ് എത്തുന്ന അങ്ങോട്ടേക്ക് തന്നെയാണ്.
ഇതിന്റെ ഒരു അടയാളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അംബാസഡർ കാറും ഒരു വെള്ള വീടുമാണ്.
ആ പിന്നെ ഈ വീട്ടിലെ ചേട്ടൻ പ്രത്യേകമായി പറഞ്ഞു, അവരുടെ പട്ടിയെ നിങ്ങളൊരു അടയാളമായിട്ട് പരിഗണിക്കണം. അപ്പോൾ ആ അടയാളം കൂടെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഏകദേശം ഡെസ്റ്റിനേഷൻ
ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഒരു റബ്ബറിന്റെ മുകളിൽ ഇതാ ഇവിടുത്തെ ഒരു ബോർഡർ ഉണ്ടാവും. ഇതാണ് നമ്മുടെ കുഴപ്പാടിക്കുന്നിലേക്കുള്ള റോഡ്. ഇത് നമ്മുടെ കുഴൽപ്പാടിക്കുന്നിലേക്ക് പോകുന്ന പൈപ്പാണ്.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് കുഴൽപ്പാടിക്കുന്നിൻ്റെ മണ്ണിലേക്ക് ഏകദേശം എത്തിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ മുമ്പിലായിട്ട് കാണുന്നതാണ് നമ്മുടെ കുഴൽപ്പാടിക്കുന്ന്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് മൊത്തം റബ്ബർ തോട്ടമാണ് വരുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കാണുന്ന ഈ ലാൻഡാണ് നമ്മുടെ കുഴൽപ്പാടിക്കുന്ന്. അപ്പോൾ നമുക്ക് ഇതിലേ കൂടെ കയറാൻ വേണ്ടി വേറെ വഴിയൊന്നുമില്ല. മെയിനായിട്ടുള്ള റോഡ് പോകുന്നത് നമ്മളെ മെയിൻ എൻട്രൻസിലേക്കാണ്. അപ്പോൾ ഇതിലേ കൂടെ നമ്മളെ വാഹനം എല്ലാം കയറി വരും കേട്ടോ. അങ്ങനെ എല്ലാ കാറും ജീപ്പും എല്ലാ വണ്ടിയും കയറി വരുന്ന റോഡാണ്. അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. താഴ്ഭാഗത്ത് റബ്ബർ തോട്ടം, മുകൾ ഭാഗത്താണ് കുഴൽപ്പാടിക്കുന്നിൻ്റെ മണ്ണ്. പിന്നെ ഇവിടത്തേക്ക് വരുന്ന മറ്റൊരു റോഡും കൂടിയുണ്ട്. നമ്മളെ പെരിങ്ങോം ഗവൺമെൻറ് ആശുപത്രിയുടെ സൈഡിലേക്ക് കൂടിയുള്ള ഒരു റോഡും കൂടെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ റോഡും ഈ റോഡും കൂടെ മുട്ടുന്ന ഒരു എൻട്രിയിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് മാത്രമാണ് നമുക്ക് കയറാൻ ഇറങ്ങാനൊക്കെ വേണ്ടി പറ്റുള്ളൂ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ റോഡ് വന്ന് മുട്ടുന്ന ആ ജംഗ്ഷനാണ്. പക്ഷേ അതിലേക്കൂടെ നമ്മൾ വണ്ടികളും കാര്യങ്ങളൊന്നും ഇപ്പോൾ വരാൻ പറ്റില്ല, റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത പോയിന്റില്ലേ, ആ ഒരു പോയിന്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വേറൊരു ഇതിൻ്റെ മറ്റൊരു പാർട്ടും കൂടിയുണ്ട്. ഈ വീഡിയോ വേറൊരു പാർട്ടും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമ്മൾ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതും കൂടെ കണ്ടാലേ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. ഇത് എന്താണ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടണമെങ്കിൽ ആ വീഡിയോ കൂടി നിങ്ങൾ കാണണം. അപ്പോൾ ആ വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ആദ്യം ഒരു ഷോർട്ടായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമ്മൾ ഉടനെ അടി തന്നെ ആ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ട എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks.